ചങ്കുവെട്ടിയിൽ സ്വകാര്യ ബസിൽ നിന്ന് ഭിന്നശേഷി കുട്ടിയെയും മാതാപിതാക്കളെയും ഇറക്കിവിട്ട സംഭവം ദൗർഭാഗ്യകരമെന്നും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ശ്രമിക്കുമെന്നും ബസ്സുടമയും തൊഴിലാളികളും വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കഴിഞ്ഞ ദിവസം കോട്ടക്കൽ വെച്ചുണ്ടായ പിന്നെ ഒരു അനിഷ്ടമായ സംഭവം, അദ്ദേഹത്തിനുണ്ടായ ഒരു വിഷമകരമായ അവസ്ഥ, അത് പല രൂപത്തിലും തെറ്റിദ്ധാരണകൾക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്. ആ തെറ്റിദ്ധാരണകൾ വഴിയൊരുക്കുന്നത് ഇനി പിന്നെ ഇനിയുള്ള കാലത്തെങ്കിലും ആ തെറ്റിദ്ധാരണ മാറ്റാൻ വേണ്ടിയാണ്. കാരണം ബസ്സിലുണ്ടായ സംഭവം യാഥാർത്ഥ്യം എന്താണ് എന്ന് പിന്നെ മറ്റുള്ള ആളുകളെ കൂടി അറിയിക്കണം. രാഹുലിനെ കുറ്റപ്പെടുത്തുകയല്ല, അദ്ദേഹത്തിനുണ്ടായ വിഷമം പിന്നെ അതൊരു വിഷമം തന്നെയാണ്, ഞങ്ങൾ അംഗീകരിക്കുന്നുണ്ട്. എന്താണോ ആ ഒരു രൂപത്തിൽ പ്രതികരിക്കേണ്ട സാഹചര്യം എന്ന് പിന്നെ അദ്ദേഹം ഇപ്പൊ പറയുന്നത് അങ്ങനെയൊക്കെ തന്നെയാണ്, ചിലപ്പോൾ ശരിയായിരിക്കാം. ബസ് തൊഴിലാളികളുടെ ഭാഗം വെച്ച് നോക്കുമ്പോൾ അതും ഞങ്ങളെ സംബന്ധിച്ച് ശരിയാണ്. പക്ഷെ ആ ഒരു ശരിയെ പിന്നെ രാഹുലിന്റെ വിഷമത്തെ ഞങ്ങൾ എന്ത് ചെയ്യില്ല, മാറ്റി വെക്കുന്നില്ല.
ഗതാഗതക്കുരുക്കും ബസിന്റെ തകരാറും മുൻനിർത്തിയാണ് ഇവരെ ഇറക്കിവിടേണ്ടി വന്നത്. തുടർന്ന് ബസിന്റെ തകരാറ് പരിഹരിച്ചാണ് തുടർന്നുള്ള സർവീസ് നടത്തിയതെന്ന് ഇവർ വ്യക്തമാക്കി. തിരൂർ മഞ്ചേരി റൂട്ടിൽ പുത്തൂർ മുതൽ വൈലത്തൂർ വരെ നിത്യവുമുള്ള ഗതാഗതക്കുരുക്ക് ബസ് സർവീസുകളെ കാര്യമായി ബാധിക്കുന്നുണ്ടെന്ന് തൊഴിലാളികൾ അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ തൊഴിലാളികളായ മൊയ്തീൻകുട്ടി, നിനു സ്റ്റാർ കരീം, വാക്കിയത്ത് കോയ, ഗഫൂർ, അൽനാസ് കബീർ, റാഫി തിരൂർ എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.